രണ്ടാഴ്ച പ്രായമായ പെൺകുഞ്ഞിനെ ഒരു ലക്ഷം രൂപയ്ക്ക് വിറ്റ സംഭവത്തിൽ മൂന്ന് പേര് അറസ്റ്റിലായിരിക്കുകയാണ്. അമ്മയടക്കമുള്ളവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. കുഞ്ഞിനെ ശിശുക്ഷേമ സമിതി ഏറ്റെടുത്തു. കുഞ്ഞിന്റെ അമ്മ സ്വാമിച്ചെട്ടിപ്പാളയം ചിന്നക്കണ്ണൻ പുതൂരിലെ നന്ദിനി, കുഞ്ഞിനെ വാങ്ങിയ കൂടലൂർ കൗണ്ടൻപാളയത്തെ അനിത, വിൽക്കാൻ സഹായിച്ച ദേവിക എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പതിനാലിന് മേട്ടുപ്പാളയം സർക്കാർ ആശുപത്രിയിലാണ് നന്ദിനി പെൺകുഞ്ഞിനെ പ്രസവിച്ചത്. എന്നാൽ കുടുംബ സാഹചര്യവും ദാരിദ്ര്യവും കാരണം കുഞ്ഞിനെ നോക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയിച്ചു. ദേവികയാണ് കുട്ടികളില്ലാത്ത മഹേശ്വരൻ അനിത ദമ്പതികളെ പരിചയപ്പെടുത്തിയത്. വിൽപ്പനയ്ക്ക് സഹായിച്ചതിന് ദേവികയ്ക്ക് ഇരു കുടുംബങ്ങളിൽ നിന്ന് കമ്മീഷനും കിട്ടി. തിങ്കളാഴ്ച ചൈൽഡ് ലൈൻ നമ്പറിൽ നിന്ന് ലഭിച്ച ഫോൺ സന്ദേശത്തെ തുടർന്ന് Coimbatore ശിശുക്ഷേമ സമിതി പോലീസുമായി ചേർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കുഞ്ഞിനെ കണ്ടെത്തിയത്. മൂന്ന് വയസ്സുള്ള ആൺകുട്ടിയുണ്ടെന്നും രണ്ടാമത്തെ കുട്ടിയെ നോക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട് എന്നതിനാലുമാണ് കുഞ്ഞിനെ വിൽക്കാൻ തയ്യാറായതെന്നാണ് നന്ദിനി പറഞ്ഞത്. ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ പരാതിയിൽ കേസെടുത്ത തുടിയല്ലൂർ പോലീസ് മൂന്ന് പേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി.